എന്താണ് പേര്?
ജിജു.
എവിടെ നിന്നായിരുന്നു?
ഊരുട്ടമ്പലം.
എന്ത് പ്രശ്നമായിട്ടാണ് വന്നേ?
കുറുക്കിലെ ചെറിയൊരു ഉളുക്കും കയ്യിലെ പെയിനും അങ്ങനെയായിട്ടാണ് വന്നത്.
ആ, ഇന്നാദ്യമായിട്ടല്ലേ വന്നേ?
ആദ്യമായിട്ടാണ് വന്നത്.
ഇപ്പോൾ എങ്ങനെയുണ്ട് ചികിത്സ കഴിഞ്ഞപ്പോൾ?
ഇപ്പം ഓക്കെ ആയി, ഏതാണ്ട് ഓക്കെ ആയിട്ടുണ്ട്. ഫുള്ളായിട്ട് മാറി, പെയിനൊക്കെ മാറിയിട്ടുണ്ട്.
നടു നിവർത്താനും കുനിയാനും ഒക്കെ പാടായിരുന്നല്ലേ?
ആ, വേറെ പ്രശ്നമൊന്നുമില്ല, എല്ലാം ഓക്കെ ആയി.
എല്ലാം ഓക്കെ.
ആ.
ഓക്കെ. ഇന്ന് രാവിലെ ISROയിൽ ജോലി ചെയ്യുന്ന ശ്രീ ജിജോ നടുവിലൊരു ഉളുക്കുമായിട്ട് ഇവിടെ വരികയുണ്ടായി. പുള്ളിക്കത് ഒരു മാസം മുന്നേ പറ്റിയതാണ്. അപ്പോൾ അത് പലതരത്തിൽ മാറാതെ അതുണ്ടായിരുന്നു. അപ്പോൾ അത് പ്രധാനമായിട്ടും നടുവിൻ്റെ നട്ടെല്ലിൻ്റെ താഴ്ഭാഗത്തും ഇങ്ങനെ പരന്നുള്ള രീതിക്കായിരുന്നു ഉളുക്ക്. അപ്പോൾ ഇത് പ്രധാനപ്പെട്ടൊരു കാര്യം, ഈ ഉളുക്ക് വീഴുന്നത് നമുക്ക് പെട്ടെന്നാണെന്ന് തോന്നിയാൽ പോലും ശരീരത്തിലൊരു ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ അതിൻ്റെ ഒരു നീർക്കെട്ട് വളരെ നാളുകൾക്ക് മുന്നേ തന്നെ ഉണ്ടായിരിക്കാൻ സാധ്യതയുണ്ട്. അതിൽ പല ഹിസ്റ്ററികൾ നമ്മൾ നോക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് ആൾക്കാർ പെട്ടെന്ന് കുളിച്ചിട്ട് കയറുന്ന ആൾക്കാരായിരിക്കും. ചില ആൾക്കാർ ഒരുപാട് നേരം കുളിക്കുന്ന ആൾക്കാരായിരിക്കും. അങ്ങനെ നീർക്കെട്ടുണ്ടാകാൻ ചില ആൾക്കാർ ഇപ്പോൾ സ്ഥിരം ഹെൽമെറ്റൊക്കെ ഉപയോഗിച്ച് യാത്ര ചെയ്യുന്നവരാണെങ്കിൽ തല ഇങ്ങനെ നീര് അതായത് നമ്മുടെ വേർപ്പ് തലയിൽ നിന്നിറങ്ങി അങ്ങനെ നീർതാഴ്ച ശരീരത്തിലുണ്ടാവുന്ന അങ്ങനെ പല രീതിക്ക് ശരീരത്തിലൊരു നീരിറങ്ങി നീർക്കെട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇൻഫ്ലമേഷൻ അല്ലെങ്കിലൊരു പെരുക്കം, ശരീരത്തിൽ ജലത്തിൻ്റെ പെരുക്കം ഉണ്ടാകുന്ന ഒരവസ്ഥയാണ്. ജലതത്വം ശരീരത്തിൽ അനാവശ്യമായിട്ട് വർദ്ധിച്ച് അത് ശരീരത്തിൻ്റെ തന്നെ പല ഭാഗങ്ങളിൽ കൊണ്ടത് ഡെപ്പോസിറ്റ് ചെയ്യുകയും ഇത് തന്നെ പല തലങ്ങളിൽ ഇങ്ങനെ ശരീരത്തിൻ്റെ ജോയിൻറ്റുകളിലായാലും പ്രത്യേകിച്ച് നടു, കഴുത്ത് തുടങ്ങിയ ഭാഗങ്ങളിൽ മാറി മാറി സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ ഈ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് തിരിയുകയും മറ്റുമൊക്കെ ചെയ്യുമ്പോഴത്തേക്കും അല്പം വീക്ക്നെസ് വരുന്ന ഒരു ഏരിയ ആണ് ആ മസിൽ ഭാഗമാണ് എങ്കിൽ അവിടെ ഈ മസിൽ കൊളുത്തി പിടിക്കാനും സാധ്യതയുണ്ട്. മസിൽ മാത്രമാവണമെന്നില്ല, അതിന് രക്തക്കുഴലുകളും ഞരമ്പുകളും കൊളുത്തി പിടിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണ് ഈ ഉളുക്ക് ഉണ്ടാവുന്നത്. അപ്പം ഉളുക്ക് എന്ന് പറയുന്നത് പെട്ടെന്ന് സംഭവിക്കുന്നതാണെന്ന് നമുക്ക് തോന്നിയാലും ഉളുക്കിൻ്റെ കാരണം വളരെ മുന്നേ തന്നെ ശരീരത്തിൽ സ്റ്റാർട്ട് ചെയ്തതാണ്. അങ്ങനെ ഒരു മാസം മുൻപ് പറ്റിയ ഒരു അവസ്ഥയാണ് നമ്മൾ ഒരു ദിവസത്തെ കുറച്ച് സമയം കൊണ്ട് തന്നെ ഒറ്റ ദിവസത്തിൽ നമ്മൾ മാറ്റി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നമ്മുടെ പാരമ്പര്യമായ മർമ്മ ചികിത്സ ഉപയോഗിച്ചും അതുപോലെ തന്നെ ഇതൊരു നാഡീ ചികിത്സയാണ് എന്നുകൂടെ നമുക്ക് പറയാം. കാര്യം കൃത്യമായ നാഡി നോക്കി നാഡി പരിശോധിച്ച് ശരീരത്തിലെ നാഡികൾക്ക് എന്തെങ്കിലും പ്രശ്നം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതും കൂടെ ക്ലിയർ ആക്കുമ്പോഴാണ് നമുക്ക് പെട്ടെന്ന് നല്ലൊരു റിസൾട്ട് കാണിക്കാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ നീർക്കെട്ടുകളിലും അതുപോലെ തന്നെ ഈ പറയുന്ന ഉളുക്കുകളിലും നമ്മൾ ഡ്രൈ ചികിത്സയാണ് ചെയ്യുന്നത്. അതിന് പ്രത്യേകിച്ച് തൈലം ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല, സാധാരണ തേച്ച് പിടിപ്പിക്കുന്ന പോലെ. അപ്പോൾ പലരും പല സ്ഥലങ്ങളിൽ പോകുമ്പോൾ ചിലപ്പം ചില തൈലങ്ങൾ മതി, അത് ഉളുക്ക് മാറ്റി കൊടുക്കുന്നതാണെന്നൊക്കെ പറയുന്നത് ശരിയായ ഒരു നടപടിയല്ല. അപ്പോൾ അങ്ങനെ ചെയ്തിട്ട് നമ്മളടുത്ത് വന്ന ആൾക്കാരുണ്ട്. അപ്പം അതിന് അങ്ങനെ വരുന്ന കണ്ടീഷനിൽ നമ്മൾ ഡ്രൈ ആയിട്ടുള്ള ചികിത്സ തന്നെയാണ് ചെയ്യാനുള്ളത്. അപ്പോൾ അതിന് പ്രത്യേക ടെക്നിക്കുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതാണ് നമ്മുടെ ചികിത്സയുടെ വിജയം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.